ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നലെ നടന്ന ആദ്യ ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ ടെസ്റ്റ് മത്സരത്തിനകത്ത് ഇന്ത്യക്ക് 180 റൺസിൻ്റെ വിജയമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. Player of the match Ravichandran Ashwin നേടാൻ സാധിച്ചു. അദ്ദേഹത്തിന് ഒരു മികച്ച ഇന്നിങ്സ്, ആദ്യത്തെ ഫസ്റ്റ് ഇന്നിങ്സ് തന്നെ അദ്ദേഹത്തിന് മികച്ചതാക്കാൻ സാധിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ ആദ്യത്തെ ഇന്നിങ്സിനകത്ത് ആർക്കും തന്നെ, തുടക്കക്കാർക്ക് ആർക്കും തന്നെ കാര്യമായ പ്രകടനമെടുക്കാൻ സാധിച്ചില്ല. ജയ്സ്വാൾ മാത്രമാണ് 56 റൺസ് എടുത്ത് തിളങ്ങാൻ സാധിച്ചത്. ബാക്കി ആർക്കും തന്നെ, രോഹിത് ശർമ്മയായാലും ഗില്ലായാലും കോഹ്ലിക്കൊന്നും ഈ ഒരു മത്സരം വെറുതെ ആവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പന്ത് 39 റൺസ് മാത്രമേ എടുക്കാൻ സാധിച്ചുള്ളൂ. അവസാന വാലറ്റങ്ങളിൽ ഇറങ്ങിയ അശ്വിനും അതുപോലെ തന്നെ ജഡേജയുമാണ് ഇന്ത്യയുടെ സ്കോറ് ആദ്യ ഇന്നിങ്സിൽ 376 എന്ന നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അശ്വിൻ്റെയും അതുപോലെ തന്നെ ജഡേജയുടെ ഒരു ബാറ്റിംഗ് മികവിൽ തന്നെയാണ് ഇന്ത്യക്ക് ഒരു മികച്ച ടോട്ടൽ പടുക്കാൻ സാധിച്ചത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ജഡേജ 86 റൺസ് സ്വന്തമാക്കി. അതുപോലെ തന്നെ അശ്വിൻ 113 റൺസും സ്വന്തമാക്കാൻ സാധിച്ചു. അങ്ങനെ ആദ്യം ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യക്ക് 377 റൺസ് സ്വന്തമാക്കാൻ സാധിച്ചു. പക്ഷേ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ബംഗ്ലാദേശിന് കാര്യമായ പ്രകടനമെടുക്കാൻ സാധിച്ചില്ല. ഇന്ത്യൻ ബോളിംഗ് നിര തകർത്താടുന്ന കാഴ്ചയും ബംഗ്ലാദേശ് ബാറ്റിംഗ് നിരയ്ക്ക് മുൻപിൽ കാണാൻ സാധിച്ചു. അവരുടെ ആർക്കും തന്നെ മികച്ച ഒരു ബാറ്റിംഗ് എടുക്കാൻ സാധിച്ചില്ല. 149-ന് ആദ്യത്തെ ഇന്നിങ്സ് അവർ ഓൾ ഔട്ടാവുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ബുംറ 4 വിക്കറ്റും അതുപോലെ തന്നെ സിറാജ് 2 വിക്കറ്റ്, ആകാശ് ദീപ് 2 വിക്കറ്റ് സ്വന്തമാക്കി. അതുപോലെ തന്നെ ജഡേജ 2 വിക്കറ്റും സ്വന്തമാക്കി. അങ്ങനെ 149-നകത്ത് അവരുടെ ആദ്യത്തെ ഇന്നിങ്സ് അവസാനിച്ചു. രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യക്ക് മികച്ച ഒരു ബാറ്റിംഗ് തന്നെ നടക്കാൻ സാധിച്ചു. 287 ആണ് അവർ രണ്ടാം ഇന്നിങ്സിൽ ഇന്ത്യ സ്വന്തമാക്കിയത്. 4 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ 64 ഓവറിൽ ഡിക്ലെയർ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനകത്ത് ഗില്ലിൻ്റെ ഒരു മികച്ച ബാറ്റിങ്ങും അതുപോലെ തന്നെ പന്തും മികച്ച ഒരു ബാറ്റിങ്ങും പ്രകടനം കാണാൻ സാധിച്ചു. ഗില്ല് 119 റൺസാണ് 176 ബോളിൽ സ്വന്തമാക്കിയത്. അതുപോലെ തന്നെ പന്ത് 109 റൺസും സ്വന്തമാക്കാൻ സാധിച്ചു. രോഹിത് ശർമ്മയ്ക്കും അതുപോലെ തന്നെ കോഹ്ലിക്കും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം ഈ ഒരു മത്സരത്തിനകത്തും കാഴ്ചവെക്കാൻ സാധിച്ചില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അവരുടെ ഈ ഒരു ആദ്യ ടെസ്റ്റിനകത്ത് ഒരു വമ്പൻ പരാജയം തന്നെയായിരുന്നു. ഇരു ആളുകളും രണ്ടുപേർക്കും മികച്ച ഒരു ബാറ്റിംഗ് എടുക്കാൻ സാധിച്ചില്ല. മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ബംഗ്ലാദേശ് രണ്ടാം ഇന്നിങ്സിൽ 234-ന് ഓൾ ഔട്ടാവുന്ന കാഴ്ച കാണാൻ സാധിച്ചു. അവിടെ ബാറ്റിംഗ് നിരയിൽ ഷാൻഡോ മാത്രമാണ് 82 റൺസ് സ്വന്തമാക്കിയത്. മറ്റാർക്കും തന്നെ ബാറ്റിംഗ് നിര കൊണ്ടുപോകാൻ സാധിച്ചില്ല എന്ന് പറയേണ്ടി വരും. ഇന്ത്യക്ക് നല്ലൊരു ടീം ടോട്ടൽ ഉണ്ടായതുകൊണ്ടും ബംഗ്ലാദേശിനെ പൂട്ടിക്കെട്ടാൻ ഇന്ത്യക്ക് സാധിച്ചു. അതുപോലെ തന്നെ അശ്വിൻ്റെ ഒരു മികച്ച ഓവർ നമുക്ക് കാണാൻ സാധിച്ചു. 21 ഓവർ എറിഞ്ഞ അശ്വിൻ 88 റൺസ് വിട്ടുകൊടുത്ത് 6 വിക്കറ്റാണ് അശ്വിൻ സ്വന്തമാക്കിയത്. ജഡേജ 3 വിക്കറ്റും സ്വന്തമാക്കി. മികച്ച ഒരു രണ്ടാം ഇന്നിങ്സിൽ മികച്ച ഒരു ബോളിംഗ് തന്നെ അശ്വിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചു.
അശ്വിൻ്റെ ആ ഒരു ഒറ്റയാൾ പോരാട്ടം തന്നെ എന്ന് പറയാം. 6 വിക്കറ്റ് സ്വന്തമാക്കുന്ന ഒരു കിടിലൻ ഓവറുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ. മികച്ച ബാറ്റിങ്ങും ബോളിങ്ങും അദ്ദേഹത്തിന് ഈ ഒരു ആദ്യ ടെസ്റ്റിനകത്ത് കാഴ്ചവെക്കാൻ സാധിച്ചു. അങ്ങനെ ഇന്ത്യക്ക് 280 റൺസിൻ്റെ വിജയം സമ്മാനിക്കാൻ അശ്വിന് സാധിച്ചു എന്ന് പറയേണ്ടി വരും. ആദ്യ ഇന്നിങ്സിൽ തകർന്നു നിന്ന ഇന്ത്യനെ കരകയറ്റിയത് അശ്വിനും ജഡേജയും കൂടി നിന്നുള്ള ആ ഒരു ചെറുത്തുനിൽപ്പ് തന്നെയാണ്. രണ്ടാം ഇന്നിങ്സിനകത്ത് 6 വിക്കറ്റും സ്വന്തമാക്കുന്ന ഒരു മികച്ച കാഴ്ച കാണാൻ സാധിച്ചു. അപ്പോൾ player of the match Ashwin തന്നെയാണ്. അപ്പോൾ ഇന്ത്യക്ക് 280 റൺസിൻ്റെ വിജയം സ്വന്തമാക്കാൻ സാധിച്ചു. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.